മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ ഹരിതകർമ്മസേനയുടെ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫും ശുചീകരണവും ബയോബിൻ വിതരണവും നടന്നു.
അയർക്കുന്നം ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ ഗാന്ധിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സീന ബിജു നാരായണൻ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫും ശുചീകരണ പ്രവർത്തനത്തിന്റെയും ബയോബിൻ വിതരണത്തിന്റെയും ഉദ്ഘാടനവും നിർവഹിച്ചു.
ഏതൊരു ഭാരതീയന്റെയും മനസ്സിൽ തങ്കലിപിയിൽ കുറിച്ചു വെച്ച ഒരു ദിവസമാണ് ഒക്ടോബർ 2 ഗാന്ധി ജയന്തി എന്ന് പറയും. നമുക്കറിയാം, ഇന്ന് നമുക്കെല്ലാവർക്കും സന്തോഷമായ ഒരു ദിവസമാണ്. നമ്മുടെ അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഇന്ന് ഈ ഇത്രയും കാലയളവിൽ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചു. അതിന്റെ ഏറ്റവും പൂർണ്ണതയിൽ എത്തിയിരിക്കുന്നെന്ന് പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അറിയാം, നമ്മുടെ ഹരിതകർമ്മ സേനയുടെ ഒരു വാഹനം പഞ്ചായത്ത് വാങ്ങിക്കുക എന്നുള്ളതാണ്. അത് പഞ്ചായത്ത് പദ്ധതിയിൽ വെക്കുകയും എല്ലാ മെമ്പർമാരുടെയും ഉദ്യോഗസ്ഥരുടെയും ഒരു ശ്രമഫലമായിട്ട് നമുക്കിന്ന് നമ്മുടെ വണ്ടി Flag-off ചെയ്യാനുള്ള ദിവസമാണിന്ന്. തീർച്ചയായിട്ടും നമുക്ക് സന്തോഷിക്കാം. അതിലുപരി തന്നെ നല്ല നല്ല ഓരോ പ്രവർത്തനങ്ങളാണ് നമ്മുടെ പഞ്ചായത്തിൽ നമ്മുടെ ഹരിതകർമ്മ സേന അംഗങ്ങളും അതുപോലെ നമ്മുടെ കൂട്ടായുള്ള ഒരു പ്രവർത്തനം മൂലം നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ശൈലജ റെജി അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയിൻ വർഗീസ് ഇരട്ടാനയിൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോയ്സി ജോസഫ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിജി നാഗമറ്റം സ്വാഗതം പറഞ്ഞു. മറ്റ് വാർഡ് മെമ്പർമാർ, പഞ്ചായത്ത് സെക്രട്ടറി എന്നിവർ സംസാരിച്ചു. തുടർന്ന് പഞ്ചായത്ത് പരിസരത്തും അയർക്കുന്നം ബസ് സ്റ്റാൻഡിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായിട്ടാണ് ഗാന്ധി ജയന്തി ദിനത്തിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നത്. പഞ്ചായത്ത് മെമ്പർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, പഞ്ചായത്ത് ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. i4U news, Ettumanoor.